ഇന്ന് കേരളത്തിന്റെ സുപ്രധാന ചർച്ചാ വിഷയം വയനാടോ മറ്റൊന്നുമല്ല, മലയാളത്തിലെ സിനിമാ താരങ്ങൾ നേരിടുന്ന കേസുകളെക്കുറിച്ചും അതിന്റെ കിളിപ്പെടുത്തുന്ന കഥകളുമൊക്കെ തന്നെയാണ്. കൂടുതൽ ആൾക്കാരും അറിയാൻ ഇപ്പോഴാഗ്രഹിക്കുന്നതും അതൊക്കെ തന്നെയാണ്. മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യമാണോ ഇതിന് കാരണമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ചൂടുപിടിപ്പിച്ച കഥകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ആൾക്കാർ ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക്, ഒരു ആക്ടർ എന്ന നിലയ്ക്ക് എന്നോട് മെസ്സേജുകൾ വഴി ചോദിക്കുന്ന ചോദ്യമാണ്, എന്തായിരിക്കും ഇത്തരം കേസുകളുടെ ഭാവി, എന്തായിരിക്കും ഇവർക്കൊക്കെ ശിക്ഷ കിട്ടുമോ? നിലവിൽ സംവിധായകരടക്കം പതിനേഴ് പേർക്കെതിരെയാണ് കേസുകൾ വന്നിരിക്കുന്നത്. നിരവധി കേസുകൾ ഇനിയും വരാനിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിരവധി സ്ത്രീകൾ മുന്നോട്ട് വരികയാണ് എന്നുള്ളതാണ് സത്യം. ഇതിൽ തന്നെ വളരെ ഗൗരവതരമായിട്ടുള്ള കേസുകൾ വന്നിരിക്കുന്നത് നടൻ സിദ്ദിഖ്, നടൻ മുകേഷ്, നടൻ ഇടവേള ബാബു, ഒപ്പം തന്നെ സംവിധായകൻ രഞ്ജിത്ത് എന്നിവർക്ക് എതിരെയാണ്. ഒരു ആക്ടർ എന്ന നിലയ്ക്ക് ഇവരുമായിട്ട് ഏറ്റവും അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഗാഢമായ ബന്ധമൊന്നുമില്ലെങ്കിലും ഇവരെ പല വ്യക്തികളുമായിട്ട് ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്, സൗഹൃദമുണ്ട് ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇവർക്കുണ്ടായിട്ടുള്ള ഈ ഒരു അവസ്ഥയിൽ ഒരു ആക്ടർ എന്ന നിലയ്ക്ക് സങ്കടമുണ്ടെങ്കിലും ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരിക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കേസിന്റെ മെറിറ്റിനെ കുറിച്ചോ അവർ കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് പറയാനൊന്നും ഞാൻ ആളല്ല. അതൊക്കെ നിലവിൽ കോടതികൾ അല്ലെങ്കിൽ പോലീസ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ തെളിയിക്കേണ്ട കാര്യമാണ്. അവർക്കെതിരെ ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ സെക്ഷൻ അനുസരിച്ചിട്ട്, നിയമത്തിനെ അനുസരിച്ചിട്ട് മാത്രമാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഇതിൽ എത്രത്തോളം നാളെ കോടതി വിധിക്കാം എന്ന് പറയാൻ ഞാൻ ആളല്ല. നിലവിൽ അവർക്ക് എതിരെ ഇട്ടിരിക്കുന്ന സെഷനുകൾ, I P C സെഷനുകൾ അതെങ്ങനെയായിരിക്കും അവരെ ബാധിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നിലവിൽ ഏറ്റവും ഏറ്റവും ഒരു വലിയ കുറ്റകൃത്യമായി കാണുന്നത് സിദ്ദിഖിനെതിരെയാണ്. Siddique rape at rape three seventy സിക്സും ഒപ്പം തന്നെ ഫൈവ് not six ഭീഷണിപ്പെടുത്തൽ, ഒരു സ്ത്രീയെ ഭീഷണിപ്പെടുത്തൽ എന്നീ രണ്ട് കുറ്റകൃത്യങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ചാർത്തപ്പെട്ടിരിക്കുന്നത്. ഓൾറെഡി അദ്ദേഹത്തിനെതിരെ തെളിവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടലിൽ അതിനുള്ള തെളിവുകൾ കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. ഒപ്പം തന്നെ എം എൽ എയും നടനുമായ ശ്രീ മുകേഷിനെതിരെ റേപ്പ് അറ്റംപ്റ്റിനുള്ള കേസുണ്ട്. ഒപ്പം തന്നെ ഇടവേള ബാബുവിനെതിരെയും ഇത്തരത്തിലുള്ള കേസുകളുണ്ട്. ത്രീ സെവൻറ്റി സിക്സ് ആണ് ഇവർക്കെതിരെ ചാർജ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സിദ്ദിഖിനൊപ്പം തന്നെ ഫൈവ് not സിക്സും ഉണ്ട്. ഇത്തരം കേസുകളിൽ ജീവ പത്ത് വർഷം തുടങ്ങി ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാവുന്ന കേസുകളാണ് ഈ പറഞ്ഞ കേസുകൾ. ഇനി മറ്റേറെ നടന്മാർ, നടൻ സുധീഷ്, ജയസൂര്യ, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, നമ്മളുടെ നടൻ റിയാസ് ഖാൻ തുടങ്ങിയ നിരവധി പേർക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. വി കെ പ്രകാശിനെതിരെ ആരോപണങ്ങളുണ്ട്. ഇത്തരം ആൾക്കാർക്കൊക്കെ വന്നിരിക്കുന്നത് three fifty four I P C ആണ്. അതായത് ഔട്ട്റേജിങ് മോഡസ്റ്റി, ഒരു പെൺകുട്ടിയുടെ മാന്യത മാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള, മാനത്തെ മാനം കളയുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിന് വേണ്ടിയാണ് പ്രവർത്തനം ചെയ്തു എന്ന പേരിലാണ് അവർക്കെതിരെ കേസ് വന്നിരിക്കുന്നത്. ഇവർക്കും ഏഴ് വർഷം വരെ കഠിന തടവ് കിട്ടുവാനുള്ള ഒരു കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത് എന്നാണ് ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ ആരോപണങ്ങൾ മാത്രമാണ്, കോടതിയിൽ തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം വിക്ടിമായിട്ടുള്ള ഒരു പെൺകുട്ടി ഒരു ചാനലിൽ പറയുന്നത് കേട്ടു, ഞങ്ങൾ പെൺ ഞങ്ങൾ അവരെക്കുറിച്ച് പറയുന്നേ ഉള്ളൂ, ഞങ്ങൾ തെളിയിക്കപ്പെടേണ്ട ആവശ്യമില്ല, അതൊക്കെ ഇനി അവരുടെ ജോലിയാണ് എന്നാണ് അവരുടെ ഒരു കണ്ടെത്തൽ. സത്യത്തിൽ ആ കുട്ടിക്ക് നിയമത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. ത്രീ സെവൻറ്റി സിക്സ് അല്ലെങ്കിൽ ത്രീ ഫിഫ്റ്റി ഫോർ എന്ന കാര്യങ്ങളൊക്കെ ഒരു കുറ്റകൃത്യം നടന്നാൽ തീർച്ചയായും അതിന്റെ ബർഡൻ ഓഫ് പ്രൂഫ് പ്രോസിക്യൂഷൻ തന്നെയാണ്. അത്തരം കേസുകൾ നൂറ് ശതമാനം സംശയമന്യേ തെളിയിക്കപ്പെടേണ്ടത് പ്രോസിക്യൂഷനാണ്. അത്തരമൊരു കുറ്റകൃത്യം നടന്നു, അതിൻ്റെ കൃത്യമായിട്ടുള്ള സ്ഥലം, സന്ദർഭം, മറ്റു തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ ഡിജിറ്റൽ തെളിവുകൾ അല്ലെങ്കിൽ മൊഴികളാണെങ്കിൽ മൊഴികൾ. ഇതിൽ വൺ സിക്സ്റ്റി ഫോർ എന്ന് പറഞ്ഞ ഇരയുടെ മൊഴി മാത്രമേ രേഖപ്പെടുത്തുന്നുള്ളൂ. ബാക്കിയുള്ള സാഹചര്യ തെളിവുകളും മറ്റുമൊക്കെ കണ്ടെത്തേണ്ടത് പോലീസാണ്. പോലീസിനോടൊപ്പം തന്നെ ആ പോലീസ് കൊടുക്കുന്ന കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പ്രോസിക്യൂഷൻ ഇത് സംശയാതീതമായി തെളിയിക്കപ്പെടേണ്ടത്. ഇതിന്റെ നൂലിഴ കീറി, വർഷങ്ങൾക്ക് നടന്ന സംഭവമായതുകൊണ്ട് നൂലിഴ കീറി പരിശോധിക്കേണ്ടി വരുന്നത് പോലീസിന്റെ ഒരു വലിയ തലവേദന തന്നെയാണ്. ഈ സംഭവം നടന്ന സ്ഥലത്തെത്തുക, സാക്ഷികളെ കണ്ടെത്തുക, സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസുകൾ എടുക്കുക, അല്ലെങ്കിൽ അതിന്റെ മറ്റ് ഇപ്പോൾ പെനട്രേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ, അതായത് ശാരീരിക ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ എടുക്കുക, ഇത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ കേസുമായി ബന്ധപ്പെടുവാൻ നൂലാമാലകൾ പോലീസിന് ഉണ്ടാകാം, പ്രോസിക്യൂഷന് ഉണ്ടാകാം. അലീബി എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അലീബി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറ്റകൃത്യം, അത് ഡിഫൻസായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഒരു ഒരാളൊരു കുറ്റകൃത്യം ചെയ്യുന്നു, ഇതേ സമയം തന്നെ അയാൾ മറ്റിടത്ത് ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും അയാൾക്ക് ആ കുറ്റകൃത്യം രക്ഷപ്പെടാൻ പറ്റും. അതാണ് അലീബി എന്ന് പറയുക. ഒരു കുറ്റകൃത്യം രണ്ട് ഒരേ സമയം രണ്ട് കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശാസ്ത്രം. സ്വാഭാവികമായും ഇതിനകത്ത് ഇപ്പോൾ സിദ്ദിഖ് എന്ന നടനെതിരെയുള്ള ആ ഒരു ആരോപണം ഓൾറെഡി ആ ആ സമയത്ത് തന്നെ അദ്ദേഹം ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നെന്നും ആ പെൺകുട്ടി അവിടെ എത്തിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവം വന്നിട്ടുണ്ട്. സ്വാഭാവികമായും അതൊരു അലീബി നിൽക്കില്ല അതിനകത്ത്. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഈ പറയപ്പെടുന്ന ദിവസം, ഈ ഇരകൾ പറയുന്ന ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഡിഫൻസിന് അലീബി എന്നൊരു സാധനം പ്രയോഗിക്കാൻ പറ്റിയേക്കാം. ഒപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രോസിക്യൂഷനാണ് നൂറ് ശതമാനവും ഇവരെ ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു ആക്ട് ഉണ്ടായി തെളിയിക്കപ്പെടേണ്ടത്. നൂറ് ശതമാനം സംശയത്തിന്റെ ഏതെങ്കിലും ചെറിയ ആനുകൂല്യം കിട്ടിക്കഴിഞ്ഞാൽ ഇത്തരം കേസുകളിലൊക്കെ കുറ്റാരോപിതർ ഊരി പോരാറുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം തന്നെ ഡിഫൻസ് സ്വാഭാവികമായിട്ടും അവർ ഈ കുറ്റകൃത്യം ചെയ്തിട്ടില്ല തെളിയിക്കുവാനുള്ള മെറ്റീരിയലുകൾ കളക്ട് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലാരൊക്കെ കോടതിയിൽ ശിക്ഷിക്കപ്പെടും എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോൾ ഇരയാ ഇരയാക്കപ്പെട്ടവരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ കുറ്റാരോപിതരെ നാലഞ്ചു പ്രാവശ്യം തൂക്കിക്കൊല്ലുകയും ജീവപര്യന്തം തടവ് ശിക്ഷിക്കപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഒരാഴ്ച കഴിയുമ്പോൾ അവരതൊക്കെ മറക്കും, അടുത്ത വാർത്തയിലേക്ക് പോകും. പക്ഷേ ഇത് കോടതിയിലെത്തുമ്പോഴാണ് ശരിക്കും ഇത്തരം കേസുകൾ നൂലാമാലകൾ അല്ലെങ്കിൽ കീറി മുറിച്ച് പരിശോധിക്കപ്പെടുക.
അതാണ് സത്യം. അവിടെ ചിലപ്പോൾ കോടതിയിൽ ഇപ്പോൾ ഇരകളാക്കപ്പെട്ടവർ ഡിഫൻസിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറാൻ പാടില്ല. ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൊഴിവൈരുദ്ധ്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ ഡിഫൻസിന് സഹായമായി മാറും എന്നുള്ളതാണ് സത്യം. എന്തായാലും കുറ്റകൃത്യം ചെയ്തവരാരായാലും പുറത്തേക്ക് വരണമെന്ന് തന്നെയാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് എൻ്റെയും ആഗ്രഹം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഇതൊരു അവസരമായി കണ്ടുകൊണ്ട് ചില ആൾക്കാരെങ്കിലും വന്ന് ചില ഡയലോഗുകൾ വിടുന്നില്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇരകളാക്കപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും നീതി കിട്ടേണ്ടത് ആവശ്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിരിക്കണം. അതിനുള്ള കൃത്യമായ തെളിവുകളും കണ്ടെത്തേണ്ടത് നിങ്ങൾ തന്നെയാണെന്ന് പ്രത്യേകം ഓർക്കുക. ഇതൊക്കെ തന്നെയാണ് സിനിമാ രംഗത്തുള്ള ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒപ്പം തന്നെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ രണ്ട് കേസുകളാണ് വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ ത്രീ ഫിഫ്റ്റി ഫോർ ഒരു ഔട്ട്റേജിങ് മോഡസ്റ്റി, ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ആക്ടും, ഒപ്പം തന്നെ കോഴിക്കോടുകാരുടെ ചെറുപ്പക്കാരുടെ ഭാഗമായിട്ടുള്ള അൺനാച്ചുറൽ ഒഫൻസ്, പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനും അയാൾക്ക് ഒരു ഇത് വന്നിട്ടുണ്ട്. Three seventy seven already three seventy seven I P C ഇവിടെ അസാധുവാക്കിയതിൽ പിന്നീട് ഇപ്പോൾ ബി എൻ എസ് വഴി തിരികെ വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരം കേസുകളിലും മെറ്റീരിയൽ എവിഡൻസ് ഒരു സുപ്രധാന ഐറ്റമാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല എന്നാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്. ഒരു ഹോട്ടലിന്റെ പുറകിൽ കൂടെയൊക്കെ കയറി വന്നെന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് ഒരു വലിയ റെപ്യൂട്ടഡ് ഹോട്ടലിന്റെ പുറകിൽ കൂടെ എങ്ങനെ കയറി വന്ന ചോദ്യങ്ങളൊക്കെ അയാൾ കോടതിയിൽ നേരിടേണ്ടി വരും. ഇതൊക്കെ തെളിയിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ശ്രീ രഞ്ജിത്തിനെതിരെയുള്ള കേസും കോടതി നിലനിൽക്കുകയുള്ളൂ. എന്തായാലും പ്രോസിക്യൂഷനും പോലീസും അത്തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്തുവാൻ ശ്രമിക്കും. അതൊരു വലിയ നൂലാമാല തന്നെയായിരിക്കും അവർക്ക്. കാരണം ഈ ഒരു സെൻസേഷണൽ ന്യൂസ് ഒന്നോ രണ്ടാഴ്ചയിൽ കഴിയുമ്പോൾ മാറുമ്പോൾ കോടതികൾക്ക് മാധ്യമത്തിന്റെ വിചാരണകളോ മാധ്യമങ്ങളുടെ കണ്ടെത്തലുകളോ ഒന്നും ആവശ്യമില്ല. അവർക്ക് എവിഡൻസ് ആണ് ആവശ്യം. ഇന്ത്യൻ എവിഡൻസ് ആക്ട് പ്രകാരമുള്ള എവിഡൻസുകളാണ് ഓരോ കോടതികൾക്കും ആവശ്യം. അത്തരത്തിലുള്ള മെറ്റീരിയൽ എവിഡൻസും സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസുകളും മൊഴികളും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഒരു ക്രൈം നടന്നോ ഇല്ലയോ എന്ന് കോടതി വിലയിരുത്തുന്നത്. എന്തായാലും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഈ ഒരു കേസിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാനുള്ളത് ഇത്തരത്തിലുള്ള നിയമവശങ്ങളാണ്.